ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ശ്രീമദ് ഭാഗവത പുരാണത്തിലെ പത്താം സ്കന്ധത്തിലെ പതിനാറാം അധ്യായത്തിലാണ് കാളിയമർദ്ദനം വർണ്ണിക്കുന്നത്. ആ കാളിയമർദ്ദനത്തിൻ്റെ കഥ ഭാഗവത പുരാണത്തിലെ കഥ ഭാഗവത കൈരളിയിൽ വർണ്ണിച്ചിരിക്കുന്നത് വായിക്കാം. ഭാഗവത പുരാണത്തിലെ കാളിയമർദ്ദനം ചുരുക്കിയൊന്ന് ആദ്യം സ്മരിക്കാം. Bhagavata Kairali doctor K P Kesavan Namboothiri മലയാള കാവ്യമായിട്ട് ഭാഗവത പുരാണത്തിൻ്റെ അനുവർത്തനമായിട്ട് രചിച്ച കൃതിയാണ്. പതിനഞ്ചാം അധ്യായത്തിൽ പറഞ്ഞിരുന്നു, ഒരിക്കൽ രാമനെ കൂടാതെ വനത്തിൽ പോയ ദിവസം കൃഷ്ണനും ഗോപന്മാരും കാളിന്ദി തീരത്ത് നിൽക്കുമ്പോൾ പശുക്കളും ഗോപന്മാരും ഒക്കെ ദാഹം മൂലം കാളിന്ദിയിലെ ഒരു വെള്ളം കുടിച്ചു. ഒരു അന്ന് ഒരു ഭാഗത്ത് ഒരു പ്രത്യേക ഭാഗത്തായിരുന്നു പോയിരുന്നത്. പക്ഷേ ആ വെള്ളത്തിൽ വിഷാംശം ഉണ്ടായിരുന്നു. എല്ലാവരും ആ വിഷാംശത്തിൻ്റെ ശക്തി മൂലം താഴെ വീണു. കൃഷ്ണൻ നോക്കിയപ്പോൾ കൃഷ്ണന് കാര്യം മനസ്സിലായി. അവിടെ ആ വെള്ളത്തിൽ, ആ അവിടുത്തെ കയത്തിൽ കാളിയൻ വസിക്കുന്നുണ്ട്, അതാണ് കാരണം എന്ന് മനസ്സിലായി. കൃഷ്ണൻ അവരെ തൻ്റെ നോട്ടത്താൽ തന്നെ ജീവിപ്പിച്ചു എന്നുള്ള കഥയാണ് പതിനഞ്ചാം അധ്യായത്തിലെ അവസാനം പറഞ്ഞത്. അപ്പോൾ പതിനാറാം അധ്യായത്തിലെ ശ്രീ ശുകബ്രഹ്മർഷി യോട് പരീക്ഷിത് രാജാവ് ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് കാളിന്ദി ജലം ദൂഷിതമായത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ കഥയായിട്ടാണ് രാജാവിനോട് ശ്രീ ശുകബ്രഹ്മർഷി പറയുന്നത്. കാളിന്ദിയിലെ കാളിയൻ അത്യുഗ്ര വിഷമുള്ള സർപ്പമായിരുന്നു. ആ സർപ്പത്തിൻ്റെ സാന്നിധ്യം മൂലം ആ നദിയുടെ മുകളിൽ കൂടി പോകുന്ന പക്ഷികൾ വരെ താഴെ വീഴുമായിരുന്നു. അങ്ങനെയാണ് കൃഷ്ണന് ഒരു കടമ്പ് മരത്തിൽ കയറി ആ കയത്തിലേക്ക് എടുത്ത് ചാടി. ഈ ശബ്ദം കേട്ട് കാളിയൻ ഓടിയെത്തി. എന്നിട്ട് കൃഷ്ണൻ ഇങ്ങനെ ചാടുന്ന കണ്ട പശുക്കളും ഗോപന്മാരും എല്ലാം കരഞ്ഞു, എന്തോ അപായം ആണല്ലോ എന്നോർത്തിട്ട്. എന്നിട്ട് ഈ കാളിയനെത്തി ശ്രീകൃഷ്ണനെ ദംശിക്കാൻ തുടങ്ങി. വ്രജത്തിൽ ഈ സമയം അനേകം ദുശ്ശകനങ്ങളുണ്ടാകുന്നുണ്ട്. അപ്പം നന്ദന് മനസ്സിലായി, ബല ബലരാമൻ അല്പം കൂടെ ശരീര ശക്തിയൊക്കെ ഉള്ള ആളാണ്, ബലരാമനെ കൂടാതാണെന്ന് പോയിരിക്കുന്നത്. ആ കൃഷ്ണൻ എന്തെങ്കിലും അപ അപായം വരുന്നതാണോ, ദുശ്ശകനങ്ങളൊക്കെ കാണുന്നു. എല്ലാവരും കൂടി ആ ഗോപന്മാർ പോയ സ്ഥലത്തേക്ക് പുറപ്പെട്ടു. രാമനെ ഇതറിയാം, എങ്കിലും ഒന്നും പറഞ്ഞില്ല. ആ കാളിന്ദി തീരത്ത് വന്ന് നോക്കി നോക്കുമ്പോൾ കൃഷ്ണൻ ഈ പാമ്പിൻ്റെ ആ ചുറ്റി പാമ്പ് ചുറ്റി ആ കയത്തിലിങ്ങനെ നിൽക്കുകയാണ്, കയത്തിൽ ഇരിക്കുകയാണ്. ആ യശോദ അമ്മയും മറ്റു ഗോപസ്ത്രീകളുമൊക്കെ മോഹാത്സ്യപ്പെട്ടു. നന്ദഗോപുരം ഗോപന്മാരുമൊക്കെ കാളിന്ദിയിലേക്ക് ചാടാൻ തുടങ്ങി. അപ്പോൾ രാമൻ പറഞ്ഞു, അതങ്ങനല്ല വേണ്ടത്, നിങ്ങളിവിടെ നിന്നാൽ മതി, ഇപ്പോൾ നമുക്ക് കാണാം, കൃഷ്ണൻ അതിൽ നിന്ന് വരുന്നത് കാണാം എന്ന് പറഞ്ഞിട്ട് ഇത് കണ്ടപ്പോൾ കൃഷ്ണന് മനസ്സിലായി എല്ലാവരും ഭയപ്പെട്ട് നിൽക്കുകയാണ്. അപ്പോൾ കൃഷ്ണ ബന്ധനത്തിൽ നിന്ന് പെട്ടെന്ന് പുറത്തു വന്നു. കൃഷ്ണൻ കാളിയൻ്റെ ഫണങ്ങളിൽ ചാടിക്കയറി നൃത്തം തുടങ്ങി. അതാണ് ഈ നൃത്തം വളരെ പ്രസിദ്ധമാണ്. അത് ഗന്ധർവസിദ്ധന്മാരെല്ലാം വന്ന് ആകാശത്ത് ഈ നൃത്തം ചുവട്, ആ നൃത്ത ചുവടിനോടുകൂടി നൃത്തം വെച്ചു എന്നാണ്. നൃത്തം ചെയ്ത് ആ കാളിയൻ്റെ ശിരസിലെ ആ കാല് പതിപ്പിച്ച് പതിച്ചപ്പോൾ ആ കാളിയൻ വളരെ ക്ഷീണിതനായി. അപ്പോൾ ഏത് സമയവും അന്ത്യം ഉണ്ടാകാം എന്നൊരു സന്ദർഭം വന്നപ്പോൾ കാളിയൻ്റെ പത്നിമാരോടി വന്നിട്ട് കൃഷ്ണനെ പ്രണമിച്ചിട്ട് പറഞ്ഞു, ഞങ്ങളുടെ സഹജമായ സ്വഭാവമാണ്, ആ അങ്ങയുടെ പാദസ്പർശം വന്ന ഈ കാളിയൻ അത്യന്തം ഭാഗ്യവാനാണ്, പുണ്യം ചെയ്തവനാണ്. അല്ലെങ്കിൽ അങ്ങയുടെ ഈ പാദരജസ്, പാദ ധൂളികൾ ഈ കാളിയൻ്റെ തലയിൽ വരികയില്ലല്ലോ. ഇരുപത്തിമൂന്ന് പദ്യങ്ങളിൽ കാളിയൻ്റെ പത്നിമാരെ സ്തുതിക്കുന്നുണ്ട്. ന നാഗപൃഷ്ഠം ന ച സാർവഭൗമം ന പാരമേഷ്ഠ്യം ന രസാധിപത്യം ന യോഗസിദ്ധീരപുനർഭവം വാ വഞ്ചന്തി യത് പാദരജ പ്രപന്നാഹ. യാതൊരു ഭഗവാന്റെ പാദരജസ്, പാദധൂളികൾ നേടിയവർ മറ്റൊന്നിനെയും ആഗ്രഹിക്കുന്നില്ല എന്നാണ്. നാഗ സ്വർഗമോ സാർവഭൗമമോ ഒന്നും തന്നെ, രസാധിപത്യം, ചക്രവർത്തി പദമോ യോഗസിദ്ധികളോ ഒന്നും ആഗ്രഹിക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. ആ പദ്യം ആ സ്തുതിയിലുള്ളതാണ്. അങ്ങ് ഞങ്ങളുടെ പതിയെ രക്ഷിക്കണം എന്ന് പറഞ്ഞു. കാളിയനും ഈ സമയമായപ്പോഴേക്ക് ഭഗവാനെ പ്രദക്ഷിണം വെച്ചിട്ട് പ്രണമിച്ചിട്ട് അങ്ങ് ക്ഷമിക്കണമെന്ന് പറഞ്ഞു. ഭഗവാൻ പറഞ്ഞു, അങ്ങ് ജലം പശുക്കൾക്കും മനുഷ്യർക്കൊക്കെ കുടിക്കേണ്ടതല്ലേ, അങ്ങ് രമണകം എന്ന ദ്വീപിൽ നിന്നാണല്ലോ ഇങ്ങോട്ട് വന്നത്, രമണകത്തേക്ക് പൊയ്ക്കൊള്ളുക. അപ്പോൾ രമണകം ഇനി മുതൽ അങ്ങ് സുരക്ഷിതമായിരിക്കും. അവിടെ നിന്ന് ഗരുഡനെ പേടിച്ചാണ് ഇങ്ങോട്ട് വന്നത്. അപ്പം കൃഷ്ണൻ പറയുന്നുണ്ട്, എൻ്റെ പാദചിഹ്നങ്ങൾ അങ്ങയുടെ തലയിലുണ്ടല്ലോ, അത് കണ്ടാൽ പിന്നെ ഗരുഡൻ അങ്ങയെ ഉപദ്രവിക്കുകയില്ല, ധൈര്യമായിട്ട് പൊയ്ക്കൊള്ളുക എന്ന് പറഞ്ഞു. അന്ന് മുതൽ യമുന നിർവിഷമായി, നിർവിഷയായി യമുന, അല്ലെങ്കിൽ വിഷമില്ലാത്തതായി മാറി. ഇതാണ് കാളിയമർദ്ദനം കഥ. ഇനി അടുത്ത അധ്യായത്തിൽ രാജാവ് ചോദിക്കുന്നുണ്ട്, എന്താണ് ഇങ്ങനെ അങ്ങക്ക് ഇനി ഇനി മുതൽ ആ രമണകത്തിലെ ആ രമണകത്തിലെ എന്തുകൊണ്ടാണ് പോകാൻ പറ്റാഞ്ഞത്, അതിൻ്റെ കഥ എന്താണെന്ന് ചോദിക്കുമ്പോൾ ആ കഥ ഇനി അടുത്ത അധ്യായത്തിൽ ഇതിൻ്റെ ബാക്കിയായിട്ട് പറയുന്നുണ്ട്. ഇതുവരെ പറഞ്ഞ കഥ ഭാഗവത കൈരളിയിൽ വർണ്ണിച്ചിരിക്കുന്നത് വായിക്കാം. അത് വായിക്കുന്നത് doctor K K Malathi Devi ആണ്.
എല്ലാവർക്കും വിനീതമായ നമസ്കാരം. കാളിയമർദ്ദനം. കാളിന്ദി തന്നിൽ വിളയാടിയ കാളിയാഖ്യൻ കാളാഹിതൻ ഗരളദൂഷിതമപ്രദേശം ആളിപ്പടർന്നു കിളരുന്നതെവാഗ്നിയിൽ പോൽ കാളിക്കരിഞ്ഞുഗത ജീവിതമായ ശേഷം. ക്രോധം സഹസ്രഫണമുള്ളൊരു കാളിയൻ താൻ ബോധം കെടുത്തുമവനാരെയുമാ വിഷത്താൽ. ബോധം വെടിഞ്ഞു ഭഗവത് പദമർദ്ദനത്താൽ ബോധോദയേ ഹൃദയമം നദി സന്ധ്യജിക്കും. ലീലാവതാരതനു നീരദവർണ്ണനേവം കാലേ നിനച്ചൊരു ദിനം കരുണാപരീതൻ നീലാംബരേണ രഹിതൻ സ്വഹിതാനുയാതൻ ചാലേ ഗമിച്ചു പശുപാലകഗോസമേതൻ. യമുനാ പുളിനെ നളിനേ ക്ഷണനാം കമനീയതനുശ്രവണീയ ഗുണൻ സുമനോജനവന്ദിത നന്ദസുതൻ സമുപാഗതനായി പശുഗോപയുതൻ. ഗരളം ഗുരുകാളിയ നിർഗളിതം തരളം തുകളിന്ദ സുതാമിളിതം പുരളുന്നു കരാളമശേഷതലം കരളുന്നധ ജീവകലാമഖിലാം. വിഷമായ വിഷാദമതിൽ വിഷയം വിഷയാധിപയോധിപയോ നിജയം വിഷദോഷകഷായിതമാമുദകം തൃഷയാ ജുജുഷേ പശുഗോപകുലം. മരണം ഗതരായൊരവർക്കചിരം ശരണാഗതരിൽ കരുണാമസൃണൻ അരുണാക്ഷികടാക്ഷസുധാമധുരം കരുണാകരനേകി പുനർജനനം. മിഷതി വ്രജബാലകുലേ സകലേ സുഷമാ പരിഭൂഷിതവേഷയുതൻ വിഷശോഷിതമായ കടമ്പിലുടൻ വിഷയാപഹരൻ ഹരിരാരുരുഹേ. അളിവർണ്ണപദദ്വയമാം തളിരിൻ കുളിരാൽ പുളകാഞ്ചിതമാം തരുവിൽ ഒളിവൂണ്ടിളകും തളിരും മലരും മുളവൂണ്ടളിയും മിളിതം ലളിതം. അഖിലാണ്ടകടാഹവുമുള്ളിലെഴും നിഖിലാധിപനാം ഖലസംയമനൻ അകലത്തഥ ചാടിജലത്തിലതും സകലം പരികമ്പിത ജൃംഭിതമായി. ജ്വലമുച്ചലിതം ദലിതം പുളിനം ഖലു കാളിയനും ജലനിർഗളിതൻ ജ്വലനോജ്വലമക്ഷി സഹസ്രയുഗം ജ്വലിതുന്മുഖതാവശിഖാസദൃശം. തടിനീഘടിത സ്ഫുടഘോഷമതിൽ കടുരോഷമൊടങ്ങണയും ഭണിയും ഛടിതി സ്ഫുടിതോഗ്ര.
ഗ്രഹണപ്രകരൻ ചടുലൻ ഹരിതൻ നികടം ഗതനായി. അടിതൊട്ടുടലും മുടിയും മറയും പടിയത്തടിയൻ സ്ഫുടമച്യുതനെ വടിവോടു വരിഞ്ഞതമർമ്മപുടേ കടിയാർത്തു തുടങ്ങി മഹാകുടിലൻ. കരയിൽ പരിതാപമൊടുച്ചതരം കരയും വ്രജബാലകർ മൂർച്ഛിതരായി. പരമത്ര പശുവ്രജവും മിഴിനീരരുവിക്കു സമാനമൊഴുക്കി ഹരേ. വ്രജസീമനി കണ്ട നിമിത്തശതം വ്രജമാനജനം യമുനാ പുളിനം ഭജമാനമധാപതി ഖണ്ഡിതഹോ ഭുജഗാവൃതനന്ദസുതം നദിയിൽ. ജനകൻ ജനനീ ജനമന്യമതും ജനിതാധിവിചേതനമായതിനാൽ ഭുജഗാധിശയൻ സ്വയമേദയയാൽ ഭുജഗാധിപബന്ധവിമോചിതനായി. ഫണിപേർത്തുമുയർത്തി പെരുത്ത ഭണം മണിവർണ്ണനു നേർക്കഥ ചീറിയടുത്തണയും സമയേ മണിഭൂഷണനാം ഫണിശായി അണഞ്ഞു ഫണത്തിലുടൻ. സകലാധൃതലോകകലാദിഗുരു ശകലീകൃത ദുർമദലോകഭരൻ അതിലോലപദാചല സഞ്ചലനാൽ അതുലാമൃത നൃത്തകലാം കൃതവൻ. യദുനന്ദനനിന്ദിരതൻ ദയിതൻ മൃദുസുന്ദരപാദഘനപ്രഹരം മദമർദ്ദന നർത്തനമാത്തമുദം സദനുഗ്രഹമോദപദം വിദധേ. ഫണിതൻ ഫണസഞ്ചയ സഞ്ചരണേ ഫണനീലമണി പ്രതിമഞ്ചിതനായി. മണികിങ്കിണിതൻ മണിതൻ ഗുണിതം ഖിണി ഖിങ്കിണി ഖിങ്കിണി ഖിങ്കിണിതം ദിവി ദേവഗണം ഭുവി ഭാവിതമാം ഭുവനേശ വിലാസകലാവലിതൻ സവിശേഷത വീക്ഷിതുമാഗതരായി അവിശേഷിതവാദ്യവിശേഷയുതം വിബുധോദ്ധൃതമദ്ദളമുധ്വനിതം ധിമൃത ധിമൃതോം ധിമൃത ധിമൃതോം ഖനഡിണ്ടിമ ദുന്ദുഭിയും ധിമിധിം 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 തളയും വളയും തരളാഞ്ചിതമാമൊളിതൻ കളമാം കളകാഞ്ചികയും ഇളകിക്കളശിഞ്ചിതമഞ്ജുളമാം ലളിതം കളി നർത്തനമാർത്തിളകി. കരളിൽ കുളിരിൻ മുളയും വെളിയിൽ തെളിയും പുളകത്തിരതൻ നിരയും അരുളും മുരളീരവമേളമതും തിരളും കളി നർത്തനമാർത്തിളകി. ഫണിശൃംഗഗണം ഹരിതൻ ചരണ പ്രണിതം ബദശോണിതമുദ്വമിതം ഫണിതാരഗണം കരുണാനിധി തന്നരുണം ചരണം ശരണം ഗതരായി. സ്തുതി ചെയ്തതിസങ്കടസങ്കുലിതം പതിതൻ പരിതസ്ഥിതി കണ്ടധികം നുതി സന്തുഷിതൻ മദമർദ്ദനമാമതു നിർത്തി സദാംഗതി നർത്തനവും. അധ കാളിയനും മധുസൂദനനെ മധുരസ്തുതി ചെയ്തതിഭക്തിയുതം അധിവാസ നിയോജിതമായ പയോനിധി പോകി കളിന്ദജ വിട്ടു സുഖം. ഫണനൃത്തപരം ഫണിപാപഹരം തൃണകൃത്തപരം പ്രണയാർത്തിഹരം പ്രണയേന പരം പ്രണിധാനപരം പ്രണതാർത്ഥിഹരം പ്രണമാമി ഹരിം. എല്ലാവർക്കും വിനീതമായ നമസ്കാരം.